നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി എന്താണെന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിങ്ങിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയുക. അതുപോലെ ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയറുള്ള ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ ഒരു റീഡിംഗ് എടുക്കാവുന്നതാണ്. അതുപോലെ പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, കാർഡ്സ് എല്ലാ കാർഡ്സും കാണിക്കില്ല കേട്ടോ. ന്യൂഡ് പിക്ചർ വരുന്നു എന്നുള്ളൊരു ഇഷ്യൂ കാണിക്കുന്നുണ്ട് യൂട്യൂബിൽ നിന്ന്. അപ്പോൾ അതുകൊണ്ട് എല്ലാ കാർഡ്സും ഞാൻ കാണിക്കില്ല. കാർഡ്സ് എടുത്തിട്ട് ഞാൻ വെക്കുകയുള്ളൂ, എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരികയുള്ളൂ. കാരണം എല്ലാ കാർഡ്സും കാണിക്കാൻ പറ്റുന്നതല്ല, അതിൽ പിക്ചേഴ്സ് ന്യൂഡാണ് ചിലതൊക്കെ. അപ്പോൾ അത് ഇഷ്യൂസായിട്ട് കാണിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. ഒരു വീഡിയോ ഇപ്പോൾ അടുത്ത് രണ്ട് ദിവസം മുന്നേ ഞാൻ ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു, അതുകൊണ്ടാണ് കേട്ടോ. The empress കാർഡാണ് ഫസ്റ്റ് വന്നിട്ടുള്ളത്. Empress, Strength, the Sun, Six of Swords, King of Swords, the Emperor, the Devil കാർഡാണ്, കാണിക്കാൻ പറ്റില്ല. Judgment, the High Priestess, Six of Pentacles, Six of Wands, Six of Cups. Message card കൂടി എടുക്കാം കേട്ടോ പേഴ്സൻ്റെ.
ഗിൽറ്റി എന്നാണ്, റിവീൽ എന്നാണ്, കോൺവെർസേഷൻ എന്നാണ്, ഡിറ്റാച്ച്മെന്റ് എന്ന് കാണിക്കുന്നുണ്ട്, സോൾ കോൺട്രാക്ട് എന്ന് കാണിക്കുന്നുണ്ട്, ആബ്സെൻസ് എന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇവിടെ കാണിക്കുന്ന എന്താന്ന് വെച്ചാൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പേഴ്സണിന്റെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള പെയിൻ എന്ന് പറയുന്നത് ഇവിടെ ഡെവിൾ കാർഡ് കാണിക്കുന്നുണ്ട്. ഡെവിൾ കാർഡ് കംപ്ലീറ്റ്ലി കാണിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഡെവിൾ കാർഡ് കാണിക്കുന്നുണ്ട്. അതുപോലെ അവർക്ക് ഗിൽറ്റി ഫീൽ ചെയ്യുന്നു എന്നുള്ളതാണ്. അതായത് ഡെവിൾ എന്ന് പറയുമ്പോഴേ അവിടെ ഒരു നെഗറ്റീവ് എനർജിയാണ്. അവരിൽ നിന്ന് നിങ്ങൾക്ക് നേരിട്ടിട്ടുള്ള പെയിൻ, അല്ലെങ്കിൽ അവർ നിങ്ങളിൽ ഏൽപ്പിച്ച മുറിവുകൾ, അവർ നിങ്ങളോട് വാക്കുകൊണ്ട് വാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിച്ചിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ പ്രവൃത്തി കൊണ്ട് അവർ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. അതിലൊക്കെ അവർക്ക് ഗിൽറ്റി ഫീൽ ചെയ്യുന്നു, അവർ അതിൽ പശ്ചാത്താപിക്കുന്നു എന്നുള്ളതാണ്. അതായത് നിങ്ങളെ മുറിവേൽപ്പിച്ചതിൽ അല്ലെങ്കിൽ നിങ്ങളെ വേദനിപ്പിച്ചതിൽ അവർക്കിപ്പോൾ ഭയങ്കര വിഷമമുണ്ട്, ഗിൽറ്റ് ഫീൽ ചെയ്യുന്നു, അവർക്കൊരു പശ്ചാത്താപ അല്ലെങ്കിൽ ഒരു പശ്ചാത്താപം അവർക്ക് ഫീൽ ചെയ്യുന്നു എന്നുള്ളതാണ്. അവരതിൽ അത്രയും വിഷമിക്കുന്നുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. കാരണം ഈ റിലേഷൻഷിപ്പിൽ അവർ പലപ്പോഴും അവരുടെ വാക്കുകൊണ്ട് നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവരെ അവർ നിങ്ങളെ പലപ്പോഴും അവരുടെ പ്രവൃത്തി കൊണ്ട് പെട്ടെന്ന് നിങ്ങളോട് ഒന്നും പറയാതെ പോകുന്ന സിറ്റുവേഷനൊക്കെ നിങ്ങൾ അത്രയും വേദനിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള നിങ്ങൾക്കുണ്ടായിട്ട മുറിവുകളും വേദനകളും ഒക്കെ അവർക്ക് അറിയാം. അതുകൊണ്ട് തന്നെ അവർക്ക് അതിലൊരു ഒരു വിഷമവും സങ്കടവും പശ്ചാത്താപവും ഒക്കെ ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ അവരുടെ മനസ്സിൽ അത്രയും ഒരു നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന സമയത്ത് അവർക്ക് ഫീൽ ചെയ്യുന്ന കാര്യങ്ങളാണ്, അവർക്ക് ഭയങ്കര ഗിൽറ്റാണ് ഫീൽ ചെയ്യുന്നത് എന്നുള്ളത് കാണിക്കുന്നത്. അതുപോലെ ഇവിടെ ഒരു സോൾമേറ്റ് കണക്ഷനാണ് കാണിക്കുന്നത്. ഐ ഇവിടെ അബ്സെൻസ് എന്ന് കാണിക്കുന്നുണ്ട്. അവരുടെ അവരിൽ നിന്നും പലതും അവർക്ക് നഷ്ടപ്പെട്ടതായിട്ട്, അതായത് നിങ്ങൾ തമ്മിലുണ്ടായിട്ടുള്ള ആ ഒരു സോൾ കണക്ഷൻ കൊണ്ടായിരിക്കാം നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ നിന്നും അവർക്ക് അവരെ തന്നെ അവരുടെ ഒരു നല്ല വേർഷൻ നഷ്ടപ്പെട്ടു എന്നാണ് കാണിക്കുന്നത്. നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന സമയത്ത് അവരുടെ ഒരു നല്ല പാർട്ട് അവർക്ക് നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ഒരു നല്ല ഒരു സൈഡ്, അവരുടെ നല്ല ഗുഡ് സൈഡ് അവർക്ക് നഷ്ടപ്പെട്ടതായിട്ടാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, അങ്ങനെ അവർക്ക് ഫീൽ ചെയ്യുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് ഒരു സോൾമേറ്റ് കണക്ഷൻ ആയതുകൊണ്ട് തന്നെ നിങ്ങളിൽ നിന്നും അകന്ന് നിൽക്കുന്ന സമയത്ത് അവർക്ക് അവരുടെ മനസ്സിലെ പല കാര്യങ്ങളും അവർക്ക് നഷ്ടപ്പെട്ടതായിട്ട് ഫീൽ ചെയ്യുന്നു എന്നാണ് കാണിക്കുന്നത്.
അത് മാത്രമല്ല, ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഒരു ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ്. പലപ്പോഴും അവർ എല്ലാ കാര്യങ്ങളും അവരുടെ ഇമോഷൻസ് എന്തായാലും ഒന്നും അവർ തുറന്ന് പ്രകടിപ്പിക്കുന്ന ഒരു പേഴ്സൺ അല്ല. അപ്പോൾ അങ്ങനെ അവർ പല കാര്യങ്ങളും നിങ്ങളിൽ നിന്ന് ഹൈഡ് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങളോടൊരു സ്നേഹത്തോടെ നല്ല കണക്ഷനോടെ നിങ്ങൾ അങ്ങോട്ട് പെരുമാറുന്ന പോലെ തിരിച്ച് പെരുമാറാൻ അവർ തയ്യാറല്ലായിരുന്നു എന്ന് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യങ്ങൾ, റിവീൽ ചെയ്യാനുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് അവർ റിവീൽ ചെയ്യാതെ വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർക്കിപ്പോൾ നിങ്ങളോട് റിവീൽ ചെയ്യണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. പല കാര്യങ്ങളും നിങ്ങളോട് ഓപ്പണായിട്ട് ഷെയർ ചെയ്യണം, നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എന്നുള്ള എന്ന് അവർ ആഗ്രഹിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പം നിങ്ങളുടെ മൈൻഡ് സെറ്റ് എന്താ? നിങ്ങളിപ്പോൾ ഇവിടെ the emperor എനർജിയിലോ സോറി എംപ്രസ് എനർജിയിലോട്ട് നിങ്ങൾ വന്നിട്ടുണ്ട്. നിങ്ങൾ ഒരു ഡിറ്റാച്ച്മെൻറ്റിലോട്ട് നിങ്ങൾ പോയി എന്നാണ് കാണിക്കുന്നത് ഇവിടെ. ഓക്കെ, അവർക്ക് നിങ്ങളിപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ നിങ്ങളുടെ ഒരു മെഡിറ്റേഷൻ, നിങ്ങൾ കുറച്ചുകൂടി സ്പിരിച്വലായിട്ട് നിങ്ങളുടെ മനസ്സിനെ നിങ്ങളുടെ കൺട്രോളിൽ നിർത്തുന്ന ഒരു ലെവലിലോട്ട് നിങ്ങൾ മാറി എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മനസ്സ് ക്ലിയർ ചെയ്യുന്ന ഒരു ഒരു സിറ്റുവേഷനിലാണ് നിങ്ങളിപ്പോഴുള്ളത്. അതുപോലെ നിങ്ങളുടെ മനസ്സിപ്പോൾ സ്ട്രെങ്തൻ ആയി എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളൊരു ഡിറ്റാച്ച്മെൻറ്റ് മൈൻഡിലോട്ടും നിങ്ങൾ നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുന്ന ഒരു സിറ്റുവേഷനിലോട്ടും വന്നു എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഒരു ഗിൽറ്റി ഫീലിങ്സും അവർ നിങ്ങളിൽ അവരിൽ അവരുടെ പല കാര്യങ്ങളും അവർക്ക് നഷ്ടപ്പെട്ടതായിട്ടൊക്കെ അവർക്ക് ഫീൽ ചെയ്യുന്നത് ഈ ഒരു നിങ്ങൾ നിങ്ങളുടെ മനസ്സ് അല്ലെങ്കിൽ മൈൻഡ് നിങ്ങൾ കുറച്ചുകൂടി സ്ട്രെങ്തൻ ആക്കി നിങ്ങളുടെ ഇമോഷൻസിനെ നിങ്ങൾ ബാലൻസിലോട്ട് കൊണ്ടുവന്നു. നിങ്ങളിപ്പോൾ കുറച്ച് നിങ്ങളുടെ മനസ്സിലിപ്പോൾ ഒരു സമാധാനം നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഈ പേഴ്സൺ ഇല്ലെങ്കിൽ ഒരു ഡിറ്റാച്ച്മെൻറ്റ് മൈൻഡിലോട്ട് നിങ്ങൾ പോയിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിപ്പോൾ ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ വന്ന അല്ലെങ്കിൽ അവർ വരുമ്പോൾ വരട്ടെ എന്നുള്ള ഒരു മൈൻഡ് സെറ്റ് നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾക്ക് നേടിയെടുത്തിട്ടുണ്ട്, നിങ്ങൾ സ്വയം നേടിയെടുത്തു എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ കാണിക്കുന്നത് അവരുടെ ഭാഗത്തു നിന്നൊരു കമ്മ്യൂണിക്കേഷൻ, അവർ നിങ്ങളെ വിളിക്കുന്ന കോൺവെർസേഷൻ എന്ന് പറയുമ്പോൾ അവിടെ ഒരു കമ്മ്യൂണിക്കേഷൻ നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നു എന്നുള്ളതാണ്. സിക്സ് ഓഫ് വാൻസ് എനർജി കാണിക്കുന്നതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തു നിന്നൊരു കണക്ഷൻ നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ്. അതുപോലെ നൈറ്റ് ഓഫ് സോൾട്സ് എനർജി, അവർ നിങ്ങളെ ഇങ്ങനെ നിങ്ങളുടെ മനസ്സ് നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയ ഒരു ടൈം ആയപ്പോൾ അവർക്ക് ആ ഒരു നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നതിൻ്റെ ഒരു പശ്ചാത്താപവും വിഷമവും എല്ലാം അവർക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യണം എന്നുള്ള ഒരു മാനസികാവസ്ഥയിലോട്ട് വന്നിട്ടുണ്ട്. അവർ അവർക്ക് നിങ്ങളെ നിങ്ങളോട് സംസാരിക്കണം അവർക്ക്. ഓക്കെ, അപ്പോൾ അവർ നിങ്ങൾ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്ന ഒരു മെൻറ്റാലിറ്റിയിലോട്ട് അവർ വന്നു എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഇവിടെ the sun card കാണിക്കുന്നുണ്ട്. സോൾ കോണ്ടാ കോൺട്രാക്റ്റ് ആണ്. അതുപോലെ ഇവിടെ സൺ കാർഡ് കാണിക്കുന്നുണ്ട്. സോൾ കോൺട്രാക്റ്റ് ആണ് നിങ്ങൾ തമ്മിലുള്ളത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ലെസൺസ് നിങ്ങളിൽ നിന്നും അവർ പല കാര്യങ്ങളും പഠിച്ചു എന്നുള്ളതാണ് കാണിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളിൽ നിന്നും പല കാര്യങ്ങൾ അവർ പഠിച്ചു, മനസ്സിലാക്കി. അതുകൊണ്ട് നിങ്ങളെ വിടാൻ പാടില്ല, അല്ലെങ്കിൽ നിങ്ങൾ അവരുടെ ലൈഫിൻ്റെ ഒരു പാർട്ടാണ് എന്നുള്ളത് അവർ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ അതാണ് ഈ ഒരു സൺ കാർഡ് കാണിക്കുന്ന യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് ആണ്. അപ്പോൾ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു കണക്ഷൻ, ബോണ്ടിങ് എല്ലാം അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സിൻ്റെ ഭാഗത്തു നിന്നൊരു ജഡ്ജ്മെൻറ്റ് ഈ റിലേഷൻഷിപ്പിലുണ്ട് എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ തമ്മിൽ പരസ്പരം ഈക്വലി അങ്ങോട്ടും ഇങ്ങോട്ടും ഗിവ് ആൻഡ് ടേക്ക് ഉണ്ടാവും. ഈ റിലേഷൻഷിപ്പ് അതുപോലെ സ്ട്രെങ്തൻ ആവുന്ന ഒരു റിലേഷനാണ്. അങ്ങനെ ഈ ഒരു കണക്ഷൻ നിങ്ങളിലേക്ക് വരാൻ വേണ്ടി പോകുന്നു. അങ്ങനെ ഒരു കൂടുതൽ ബോണ്ടിങ്ങിലോട്ട് ഈ ഒരു കണക്ഷൻ വരും എന്നുള്ളതാണ് കാണിക്കുന്നത്. നിങ്ങൾ തമ്മിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തു നിന്നുള്ള കമ്മ്യൂണിക്കേഷൻ വരും എന്ന് തന്നെ കാണിക്കുന്നത്. അതല്ല, നിങ്ങൾ ലെസ് കോണ്ടാക്ട് ആണെങ്കിൽ നിങ്ങളുടെ റിലേഷൻ ഒന്നുകൂടി സ്ട്രെങ്തൻ ആവും. ഈ ലെസ് കോണ്ടാക്ട് സമയത്ത് നിങ്ങൾ വെറുതെ ഇരിക്കുകയല്ല, നിങ്ങൾ നിങ്ങളുടെ മനസ്സ് നിങ്ങളുടെ കൺട്രോൾ കൊണ്ടുവന്ന് നിങ്ങളുടെ മനസ്സിനെ ഒന്നുകൂടി സ്ട്രെങ്തൻ ആക്കി നിങ്ങൾ നിങ്ങളുടെ മനസ്സിൻ്റെ ഒരു സ്റ്റെബിലിറ്റി കൺട്രോൾ ചെയ്ത് നിൽക്കുന്ന സമയത്ത് നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തു നിന്നുള്ള ആക്ഷൻ ഉണ്ടാവുന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം. You are ready എന്നാണ്. നിങ്ങൾ ആളെ പ്രതീക്ഷിക്ക പ്രതീക്ഷിക്കുക. ഓക്കെ, ആൾ നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജിയിലാണ് നിങ്ങൾ റെഡി ആയിരിക്കുക എന്നുള്ളതാണ് കേട്ടോ. ചൂസ് എ ന്യൂ ഡയറക്ഷൻ ആണ്. നിങ്ങളിപ്പോൾ സഞ്ചരിക്കുന്ന വഴിയിൽ നിന്നും ഒന്ന് വ്യതിചലിച്ച് നോക്കുക, ഒന്ന് മാറി ചിന്തിച്ച് നോക്കുക എന്നുള്ളതാണ്. നിങ്ങൾ ഇപ്പോൾ ഈ ഒരു പേഴ്സണെ കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളിലേക്ക് കൂടി ഒന്നും കൂടി ഫോക്കസ്ഡ് ആയി നോക്കുക. അപ്പോൾ നിങ്ങളുടെ പേഴ്സണിൻ്റെ എനർജിയിൽ വ്യത്യാസം വരാം, അവർ നിങ്ങളിലേക്ക് വരുന്ന ടെൻഡൻസി കാണിക്കാം എന്നുള്ളതാണ്. വെയിറ്റ് എന്നാണ്. നിങ്ങൾ ഈ പേഴ്സണ് വേണ്ടി വെയിറ്റ് ചെയ്യുക. അവർ നിങ്ങളിലേക്ക് വരണം എന്നുള്ള ഒരു എനർജി തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. അപ്പോൾ നിങ്ങൾ ഈ പേഴ്സണ് വേണ്ടി വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ് കാണിക്കുന്നത്. ടേക്ക് ആക്ഷൻ എന്നാണ്. നിങ്ങളുടെ ഭാഗത്തു നിന്നൊരു നിങ്ങൾ ആയിട്ടൊരു എഫേർട്ട് ഇടേണ്ട ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നിങ്ങളുടെ ഭാഗത്തു നിന്നൊരു ആക്ഷൻ ഉണ്ടാവണം എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. Aswathy, Thiruvathira, Thriketta, letter B, letter M, letter H, letter F, Chothi, Uthram, രണ്ടായിരം, രണ്ടായിരത്തി ഒന്ന്, പൂയം, മൂലം, Pooradam, Uthradam, letter V, letter S. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.